ഇന്ന് ഒരു പ്രൊഡക്റ്റ് എങ്ങനെ പ്രസന്റ് ചെയ്യാം, ഇത് നമുക്കൊന്ന് നോക്കാം. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മാർക്കറ്റിങ്, വലിയ അത്ഭുതമൊന്നുമല്ല. പകരം ഒരു കസ്റ്റമറിനോട് ബെനിഫിറ്റ് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെയാണ്? ഒന്ന്, ബോഡി ലാംഗ്വേജ് കറക്റ്റ് ആയിരിക്കണം. കണ്ണി നോക്കി പറയാനുള്ള ശേഷി വേണം, പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള നോളജ് വേണം. ഉദാഹരണത്തിന് നമ്മൾ ഇന്നൊരു സോളാർ പ്രൊജക്റ്റാണ് അവതരിപ്പിക്കാൻ പോകുന്നതെങ്കിൽ നമ്മൾ എന്ത് പറയണം? ഹലോ സാർ, ഞാൻ ഗ്രോത്ത് എന്ന് പറയുന്നൊരു കമ്പനിയിൽ നിന്നാണ് വരുന്നത്. ഗ്രോത്തിന്റെ ധാരാളം സോളാർ പ്രൊജക്റ്റ് ചെയ്തു വരുന്നൊരു കമ്പനിയാണ് ഞങ്ങളുടെ കമ്പനി. ഞങ്ങളുടെ കമ്പനിയിൽ നിന്നും ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സാറിന് കുറേയേറെ ബെനിഫിറ്റ്സ് ഉണ്ട്. സാറിന് അറിയാമല്ലോ, നിലവിൽ ബഡ്ജറ്റിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ഒരു കോടിക്ക് മുകളിൽ വീടുകളിൽ ഇത് വെക്കുന്നതിനുള്ള ഒരു പദ്ധതി തുടങ്ങിയിട്ടുണ്ട്, സൂര്യഘർ യോജന. ഓക്കെ, സാറിന് ഞങ്ങളിൽ നിന്നും ഈ ഒരു സോളാർ പ്രൊജക്റ്റ് എടുക്കുമ്പോൾ രണ്ട് ലക്ഷം രൂപയ്ക്ക് സാറിന് ചെയ്തു തരാം. അവിടുത്തെ വർക്കിൻ്റെ നോക്കിയിട്ട് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു പതിനായിരം രൂപയുടെ ഡിഫറൻസ്. വലിയ റിസ്ക് ഒന്നും ഇല്ലെങ്കിൽ രണ്ട് നമുക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് ചെയ്തു തരാം. ഇല്ലെങ്കിൽ ഒരു രണ്ട് പത്തൊക്കെ ആകും. അതായത് അവിടെ സ്ട്രക്ചറിനകത്തൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നീട് നമുക്ക് കെ എസ് ഇ ബിയുടെ ഫീസബിലിറ്റി ആയിട്ടുള്ള ഒരു ആയിരത്തി ഒരുന്നൂറ്റി എൺപത് മൂന്ന് കിലോ വാട്ട് ആണെങ്കിൽ ഒരു ഫോർ തൗസൻഡ് റുപ്പീസ് നമ്മൾ കെ എസ് ഇ ബിയുടെ കോൺട്രാക്ട് സമയത്ത് ഇത് രണ്ടും സാർ അടയ്ക്കണം. ഈ ഒരു എമൗണ്ടിന് നമുക്ക് അടയ്ക്കേണ്ട എമൗണ്ട് ഇത്രയും തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറേ, സാറിൻ്റെ വീട്ടിൽ നമുക്ക് ഈ സോളാർ സിസ്റ്റം വെച്ച് തരാൻ പറ്റും. Monthly E M I facilities നോക്കി കഴിഞ്ഞാൽ സാറിന് സെവൻ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റിൽ ഇപ്പോൾ പല ബാങ്കുകളും നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാസം ഒരു രണ്ടായിരം രൂപയിൽ താഴെ നിൽക്കുന്ന, അല്ലെ രണ്ടായിരം പ്ലസ് ഓർ മൈനസ് ഒരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനകത്ത് സാറിന് ഇ എം ഐ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. സാറിൻ്റെ എലിജിബിലിറ്റി നോക്കിയിട്ട് ഒരു എബവ് സിക്സ് നയൻറ്റി സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ സാറിന് എന്ത് ചെയ്ത് തരാൻ പറ്റും? നമുക്ക് നല്ലൊരു ബാങ്കിൽ നിന്നും ലോൺ ഫെസിലിറ്റി ചെയ്ത് തരാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു അയ്യായിരം രൂപ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെ കറണ്ട് ചാർജ് ആകുന്നത് നമുക്കൊരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. മന്ത്ലി ഇ എം ഐ സാറിൻ്റെ ടോട്ടൽ ഇലക്ട്രിസിറ്റി ബില്ലിനേക്കാളും കുറവായിരിക്കും. ഇത് കൂടാതെ സാറിനൊരു എക്സ്ട്രാ ബോണസ് കിട്ടും. എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി ഉണ്ട്.
അത് സാറിന് ഇഷ്ടമുള്ള രീതിയിൽ ചെലവഴിക്കാൻ പറ്റും. സാറിൻ്റെ ഇ എം ഐ ലോൺ ഇങ്ങനെ അടഞ്ഞു പോവുകയും ചെയ്യും. സാറിന് എക്സ്ട്രാ ആയിട്ട് ഒരു സെവൻറ്റി എയ്റ്റ് തൗസൻഡ് സബ്സിഡി കിട്ടുകയും ചെയ്യും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാറേ, ഗംഭീരമായിട്ട് സാറിൻ്റെ ഇലക്ട്രിസിറ്റി ബില്ലിനെ മാനേജ് ചെയ്യാൻ പറ്റും. രണ്ടാമത് വളരെ പ്രോഫിറ്റായിട്ട് സാറിന് ഈ ഒരു പദ്ധതി നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. ഏറ്റവും ന്യായമായ റേറ്റിൽ ഏറ്റവും ന്യായമായ പ്രൊഡക്ട്സ് വെച്ചിട്ട്, നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ പ്രൊഡക്ട്സ് ഒക്കെ വെച്ചിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ സാറേ, എപ്പോഴാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്? സാറ് പറഞ്ഞോളൂ. ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ട് കസ്റ്റമറിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കസ്റ്റമറിന്റെ ഫസ്റ്റ് ബെനിഫിറ്റ് എന്താ? ഒരു രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ മുടക്കിയാൽ മൂന്ന് കിലോ വാട്ടിന്റെ പ്രൊജക്റ്റ് അദ്ദേഹത്തിന് കിട്ടുന്നു. ഓക്കെ, ഇതിന് ഇ എം ഐ ഒരു രണ്ടായിരത്തി മുന്നൂറ് രൂപ ഒക്കെ ഇ എം ഐ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഇലക്ട്രിസിറ്റി ബില്ല് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ളത് സീറോയിലേക്ക് പോകും. അടുത്തതെന്താ? ഇദ്ദേഹത്തിന് സെവൻറ്റി എയ്റ്റ് തൗസൻഡ് സബ്സിഡി കിട്ടുന്നു. ശരിക്കും പറഞ്ഞാൽ കസ്റ്റമറിന് ലോട്ടറിയാണ്. ഈ ലോട്ടറി കസ്റ്റമറിനെ കൃത്യമായിട്ട് അവയർനെസ് ചെയ്ത് കൊടുക്കുക. ഒറിജിനലായിട്ട് ഞങ്ങൾ സോളാർ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് നല്ല സോളാർ പ്രൊജക്റ്റുകൾ ചെയ്തു തരാൻ പറ്റും. അത്യാവശ്യം ന്യായമായ റേറ്റ് നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഈ രീതിയിൽ പ്രൊജക്റ്റ് നമ്മൾ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ആ പ്രൊജക്റ്റ് ചെയ്ത് തന്നെ പറയണം. ഓക്കെ, ഇതുപോലെ നമുക്ക് അടുത്ത നാളെ വേറൊരു സർവീസ് സെക്ടറിൽ എങ്ങനെയാണ് ഒരു പ്രൊജക്റ്റ് അവതരിപ്പിക്കുന്നത് നോക്കാം. Okay, thank you, all the best.